നമ്മളോട് എന്തോ വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് ദേണ്ട മഴ ആർത്തങ്ങോട്ട് പെയ്യുന്നത്. ഇന്നലെ ഷഷ്ടിവ്രതമായിരുന്നു. അപ്പോൾ ഇന്ന് അത് വീട്ടണമെങ്കിൽ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പിന്നെയും വന്ന് തൊഴുത് പിന്നെ നമ്മൾ അച്ചൻകോവിൽ അമ്പലത്തിലെ തീർത്ഥം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് കുടിച്ച് അങ്ങനെ വ്രതം അങ്ങോട്ട് കഴിഞ്ഞു. ദേണ്ട കരിമ്പിൻ പൂവ് കണ്ടോ? നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് പിടിക്കുകയാണ് കരിമ്പിൻ. പിന്നെ ഞാൻ എൻ്റെ സാമ്രാജ്യമായ അടുക്കളയിലോട്ട് ഓടിപ്പോയി. പിന്നെ തേങ്ങയൊക്കെ ആണെങ്കിൽ തേജുവാണ് പൊട്ടിച്ച് പകുതി വെള്ളം കളഞ്ഞ് പകുതി എനിക്ക് തന്നു കേട്ടോ. അവൻ ഇച്ചിരി തേങ്ങ വെള്ളം അവനും കുടിച്ചു. ഇന്ന് ഞാൻ ഓമയ്ക്കയുടെ എരിശ്ശേരിയാണ് വെക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കുറേ ദിവസം കൊണ്ട് കമന്റിനകത്തുണ്ടായിരുന്ന എരിശ്ശേരി ഒന്ന് കാണിക്കണമെന്ന് പ്രത്യേകിച്ച് നമ്മുടെ ദേവിക കുട്ടി പറഞ്ഞായിരുന്നു. ചെറുപയർ ഞാൻ കുക്കറിനകത്ത് വേറെ വേവിച്ചു. ഓമയ്ക്ക കഷ്ണം ചെറുപയറിന്റെ വെള്ളത്തിൽ തന്നെ വേറെ വേവിച്ചു. ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചതിന് ശേഷം തേങ്ങയുടെ അരപ്പിടാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേണമെങ്കിൽ വെളുത്തുള്ളിയും ജീരകവും കൂടെ ചേർക്കാം. ഞാനിവിടെ രണ്ടും ചേർത്തിട്ടില്ല. ഈ അരപ്പെല്ലാം കൂടെ അരച്ച് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക്, തേങ്ങ, വറ്റൽമുളക്, കറിവേപ്പില. തേങ്ങ നല്ലതുപോലെ വറുത്ത് മൂപ്പിച്ചങ്ങോട്ട് ചേർക്കണം കേട്ടോ. നല്ല അടിപൊളി എരിശ്ശേരിയാണ് ഓമയ്ക്കയുടെ. അപ്പോൾ ഓമയ്ക്ക എല്ലാം കൊണ്ട് നല്ല ഗുണമുള്ള ഒരു സാധനം.